അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നെന്താ കേക്ക് കാര്യങ്ങളെന്നൊക്കെ നിങ്ങൾ അന്വേഷിക്കുന്നുണ്ടാവും. നമ്മുടെ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് ഇന്നേക്ക് രണ്ടാമത്തെ വർഷം പൂർത്തിയാവുകയാണ്. പക്ഷേ കേക്ക് മുറിക്കണമെന്നൊന്നും നമ്മൾ ഒരിക്കലും ചിന്തിച്ച കാര്യങ്ങളൊന്നുമല്ല.
കേക്ക് കിട്ടുന്ന പോലും ചിന്തിച്ചല്ല.
കേക്ക് കിട്ടുമെന്ന് പോലും ആരും ചിന്തിച്ചതല്ല. അപ്പോൾ എന്താ പറയുക, പാപ്പിനെ കാണാൻ ഒരു ആൻറ്റി വന്നിട്ടുണ്ടായിരുന്നു. എവിടെ? മണ്ണാർക്കാടല്ലേ രോഷി?
അല്ല, എവിടെ?
ആ, ഒലവക്കോട് നിന്നാണ് വന്നത്, പാലക്കാട്ടിൽ നിന്നാണ് വന്നത്. അപ്പോൾ അവർ പാപ്പിക്ക് ഇഷ്ടം എന്നാണ് കേക്കാണെന്ന് അവർക്ക് അറിയാമായിരുന്നു. അപ്പോൾ ആ കേക്കും വാങ്ങിച്ചിട്ടായിരുന്നു വന്നത്. അപ്പോൾ എന്തായാലും കേക്ക് മുറിക്കണമല്ലോ. അപ്പോൾ നമ്മുടെ
അപ്പൊ എന്താ കാരണം എന്ന് ആലോചിച്ചപ്പോഴാണ് കിട്ടിയത്. യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് രണ്ട് വർഷമായല്ലോ.
ഇന്ന് ഇരുപത്തെട്ടാം തീയതി ഇന്നെനിക്ക് രണ്ട് വർഷം പൂർത്തിയാവണ ഒരു ദിവസം കൂടിയാണ്. അതുകൊണ്ടാണ് ഇത് നമ്മൾ വാങ്ങിച്ച കേക്കല്ല, ആൻറ്റി വാങ്ങിച്ച് ചേച്ചി വാങ്ങിച്ചിട്ട്
കത്തി കൊടുക്ക്.
ഒരു ഉമ്മയാണ് അവർ ഏഞ്ചൽ പാപ്പക്കുട്ടി.
വന്നാണ്. ഫോർ ഓവർ അവർ ഏഞ്ചൽ പാപ്പിക്കുട്ടി എന്നാണ് ഇതിൽ എഴുതിയിരിക്കണത്.
ആ ഉമ്മന്റെ സ്നേഹമാണ് ഈ കേക്ക്.
അതെ.
അതെ,
കത്തി കത്തി കൊടു, കത്തി കൊടു.
അപ്പോൾ നമ്മളെന്തായാലും ബാക്കി വിശേഷങ്ങൾ നമ്മൾ പുറത്തൊക്കെ പോയിട്ടുണ്ട്, വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ട്.
പാപ്പി കൊടു.
അതേപോലെ തന്നെ ആ കുറേ ഗിഫ്റ്റൊക്കെ കൊണ്ടുവന്ന് കൊടുത്തിട്ടുണ്ട്.
ഉമ്മ കൊറേ ഗിഫ്റ്റ് ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ട്.
അപ്പോൾ അതൊക്കെ നമ്മൾ നാളെ കാണിക്കും, ഇന്ന് എടുത്ത് കാണിക്കാനുള്ള സമയമില്ല. അപ്പോൾ എന്തായാലും കേക്ക് മുറിക്കണം, നിങ്ങളെ കാണിക്കണം എന്ന് വല്ലാത്തൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ പാപ്പിൻ്റെ ഈ രണ്ട് വർഷത്തെ യാത്രയ്ക്കിടയിൽ എന്തായാലും നൂറ്റി പതിനഞ്ച് സബ്സ്ക്രൈബേഴ്സ്, നൂറ്റി പതിനഞ്ച് കെ സബ്സ്ക്രൈബേഴ്സ് ഇന്നേക്ക് തികഞ്ഞിട്ടുണ്ട്.
ഏ ഹാപ്പി മുറുക്കച്ച
ഭയങ്കര സന്തോഷമുണ്ട്. എന്ന് വെച്ചാൽ രണ്ട് വർഷം ഇപ്പോൾ പൂർത്തിയായ സമയത്ത് ഇന്നേക്കാണ് കേട്ടോ നൂറ്റി പതിനഞ്ച് കെ സബ്സ്ക്രൈബേഴ്സ് ആയത്.
ഒരു മിനിറ്റ്, അച്ഛൻ വെട്ടട്ടെ വെട്ടട്ടെ.
അപ്പോൾ എന്തായാലും ഭയങ്കര ഭയങ്കര സന്തോഷം. ഒരുപാട് ബുദ്ധിമുട്ടിൽ കൂടെ വന്ന് വന്ന് ഇത്രയും എത്തുമെന്ന് ഒരിക്കലും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. എന്തായാലും ഒരു ആയിരം സബ് ഒക്കെ ആകുമെന്ന് തന്നെ കേക്ക് മുറിക്കും, എന്നിട്ട് ബാക്കി പറയാം.
ഇതാ,
അവിടെ കേക്ക് മുറിക്കാതെ വിഷമം.
അതെ അതെ,
പാപ്പിൻ്റെ മുഖം കിടിക്കാക്കി.
പാപ്പി ഇങ്ങോട്ട്
അങ്ങോട്ട് നോക്ക് പാപ്പ, ഇങ്ങോട്ട് നോക്ക്.
ആ രോഷി അപ്പുറത്തിരിക്കും. രോഷി കേക്ക് മുറിക്കും, മൂന്ന് പേരും കൂടി മുറിക്കേ.
ഞാൻ എന്റെ കൈ കേക്ക് മുറിക്കാം.
യൂട്യൂബ് ചാനൽ ടു ഇയേഴ്സ്.
അമ്മ, അമ്മന്റെ കൈ മാത്രം എന്താ അമ്മ?
നിങ്ങളെ കിട്ടില്ല,
കൈ മാത്രം മതി.
നിങ്ങളെ കിട്ടില്ലാന്ന്.
കയ്യിലൊരു വിരലെങ്കിലും മതാ അമ്മ. അമ്മയ്ക്ക് എന്താ ഇത്ര ജാട? എങ്ങനെയാ അച്ഛൻ എങ്ങനെയാ?
അയ്യോ കേക്ക് കാണില്ല.
ഓക്കെ, ഒന്നുകൂടി മുറിക്കാം.
ആ ആ
ഈ ഇങ്ങനെ ആദ്യം ഇങ്ങനെ എനിക്ക് ദേഷ്യം വരുന്നു.
ആ നമ്മുടെ ചാനൽ രണ്ട് വർഷമായതിൻ്റെ സെലിബ്രേഷനായിട്ട് നമ്മൾ ഈ കേക്കിനെ കണക്കിലാക്കണോ?
ആ, നീ മുറിക്ക്.
പാപ്പിക്ക് കൊടുക്ക് കേക്ക്.
പാപ്പി അതാ
കേക്ക് മുറിച്ച് സാധാരണ ആൾക്കാർ ആദ്യം എന്താ ചെയ്യാന്ന് വെച്ചാ ആദ്യം യൂട്യൂബിൽ ആൾക്കാരൊക്കെ കൊടുക്കുമായിരിക്കും.
കഴിക്ക്.
നമ്മുടെ ഫാമിലിയിലെ എല്ലാവർക്കും.
പക്ഷേ പക്ഷേ തിരിച്ചാണ്.
പക്ഷെ ഇവിടെ നേരെ തിരിച്ചാണ്, നമ്മുടെ പാപ്പിക്ക് കൊടുക്കണം ആദ്യം കേക്ക്.
അതെന്താന്ന് വെച്ചാ പാപ്പി കഴിച്ചാൽ നിങ്ങൾ കഴിച്ച പോലെയാണെന്നും നിങ്ങൾക്ക് വേണ്ടി പാപ്പി കഴിച്ചു. ഇനി പാപ്പി കഴിച്ചത് എല്ലാവരും എടുക്കൂ. എല്ലാവരും കഴിച്ചെന്ന് വിചാരിച്ച് ഞാൻ കഴിക്കാം.
ആ അച്ഛന് കൊടുക്ക്.
ഉം. ഉം, ഉം.
ആ ഞാൻ കഴിക്കാം.
അമ്മക്ക് കഴിക്കാമ്മ.
പാപ്പി പാപ്പി കൂട്.
ഇതാ
പാപ്പിക്ക് കൊടു, പാപ്പിക്ക് കൊടു പറയുന്നുണ്ട്.
ഉം.
ഉം.
അപ്പോ നമ്മളെ വീഡിയോസ് കണ്ട എല്ലാവർക്കും
വലിയ പീസ് കൊടുക്കുക അവർക്ക്.
വലിയ പീസ് കൊടുക്കടി അവൾക്ക് എന്ന്.
അച്ഛനെന്താ നോക്കണേ
ഭയങ്കര ഇഷ്ടമാണ് പാപ്പിക്ക് ഇങ്ങനത്തെ കേക്ക്, ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ടാണ് കൊണ്ടുവന്നത് നമ്മളപ്പം തന്നെ മുറിച്ചത്. അവരുടെ അടുത്ത് മുറിക്കാന്ന് പറഞ്ഞു. അപ്പോൾ വേണ്ട, നിങ്ങൾ മുറിച്ചോ, ഞങ്ങൾക്ക് സമയമായി എന്നിട്ട് അവർ വന്നതൊരു വന്ന ഒരു മണിക്കൂറൊക്കെ അവളുടെ കൂടെ സ്പെൻഡ് ചെയ്ത് അവർക്ക് പോകുമ്പോൾ തന്നെ വല്ലാത്ത വിഷമവും, അവൾ അത്രയും നേരം എടുത്ത് ഇരുന്ന വിട്ടിട്ട് പോകാൻ തോന്നുന്നില്ല എന്നൊക്കെയാണ് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്.
ശരി, പാപ്പിന് പാപ്പി. ടിഷ്യൂ എടുക്കുമ്പോൾ കൈ തുടക്കട്ടെ.
അവിടെ ഇട്ടിട്ട്
അപ്പോൾ എന്തൊക്കെയാണ് പറഞ്ഞോളെ?
എനിക്ക് ഒന്നും പറയാനില്ല.
ആ
ഞാനെന്ത് പറയണേ?
എങ്ങനെയുണ്ട്
കേക്ക് എങ്ങനെയുണ്ട് പാപ്പു?
കേക്ക്? സൂപ്പറായിട്ടുണ്ട് കേക്ക്, അടിപൊളിയല്ലേ? അല്ലേ ബാപ്പു? കേക്ക് മുറിക്കുന്നൊന്നും ഒരിക്കലും പ്രതീക്ഷിച്ചില്ല അല്ലേ രോഷി? നമ്മള് ഇന്നത്തെ ദിവസം എനിക്ക് ഓർമ്മയില്ല എന്നതാണ് ഏറ്റവും വലിയ സത്യം.
എനിക്ക് ഓർമ്മയുണ്ട്. പക്ഷെ
അനുഭവം പറ ഒരു രണ്ട് മിനിറ്റ്. യൂട്യൂബ് ചാനൽ തുടങ്ങിയത്. ആ
എന്താ പറയാ, ഓഗസ്റ്റ് ഇരുപത്തെട്ടാം തീയതി ഒരു പതിനൊന്ന് മണിക്കാണ് ആദ്യത്തെ വീഡിയോ അപ്ലോഡ് ചെയ്തത്.
ആ
തുടങ്ങിയത് ശരിക്കും കറക്റ്റായിട്ട് വെരിഫിക്കേഷനൊക്കെ കൊടുത്ത് തുടങ്ങിയെന്ന് പറഞ്ഞാൽ അത് ഇന്നലെ ആയിരിക്കും. പക്ഷെ വീഡിയോ അപ്ലോഡ് ചെയ്തത് ഇന്നാണ്. അപ്പോൾ നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്തു, വ്യൂസ് ഇല്ല. പക്ഷെ തളർന്നോ? ഇല്ല. നമ്മൾ വീണ്ടും അടുത്ത വീഡിയോ ഇട്ടു, വ്യൂസ് ഇല്ല. തളർന്നോ? ഇല്ല. വീഡിയോസ് ഇട്ട് വീഡിയോസ് ഇട്ട് വീഡിയോസ് ഇട്ട് അങ്ങനെ എങ്ങനെയൊക്കെയോ നമ്മൾ മുന്നേറി. അതാണ് സത്യം. പിന്നെ യൂട്യൂബിൽ വന്നതിൽ ഏറ്റവും വലിയ നേട്ടം എന്ന് പറയാൻ ഇതൊക്കെയാണ്. ഒത്തിരി അമ്മമാരുടെയും ഉമ്മമാരുടെയും എല്ലാവരുടെയും സ്നേഹം കാണാനും വരുന്നുണ്ട്.
ഒത്തിരി അമ്മമാരെ കാണാൻ വരുന്നുണ്ട് പാപ്പിനെ കാണാൻ സ്നേഹി.
അവര് എന്നോടൊക്കെ സംസാരിക്കണം, അവരുടെ സ്വന്തം മോളെ പോലെ കരുതിയിട്ട് എന്നോടൊക്കെ സംസാരിക്കും.
എന്നാ അവര് ചേച്ചിമാരെന്താ പറഞ്ഞത്?
എന്നോട് നന്നായി പഠിക്കാൻ എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും ചോദിക്കാം.
അവരെ നമ്പർ വരെ ഇവളുടെ കയ്യിൽ കൊടുത്തിട്ട് പോയിട്ടുണ്ട്. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ എന്നോട് ചോദിക്കണം, ഞാൻ പറഞ്ഞു തരാം, ഏത് സമയത്ത് വേണമെങ്കിലും വിളിച്ചോ എന്നൊക്കെ പറഞ്ഞു. അതിന് ഇത്രയും സ്നേഹം കിട്ടണമെങ്കിലും നമ്മൾ ഒരുപാട് ഒരുപാട് ഭാഗ്യം ചെയ്തവരാണ്.
ഭാഗ്യ ഒന്നാമത് ഒരാളുടെ സ്നേഹമൊക്കെ കിട്ടുക എന്ന് പറഞ്ഞാൽ അത് ഭയങ്കര ഭാഗ്യം ചെയ്യണം. തട്ടിപ്പറിക്കാൻ പറ്റാത്തൊരു കാര്യമാണ് സ്നേഹം എന്ന് പറയണത്, മനസ്സുകൊണ്ടാണ്.
മനസ്സുകൊണ്ടാണ് അവരുടെ സ്നേഹമൊക്കെ
പാപ്പനോട് തള്ളു.
അപ്പൊ നമുക്കിത് ഈ അത് നമ്മളെ നേരിട്ട് കണ്ടിട്ട് പോലുമില്ല.
ഓരോരോ ആൾക്കാർ.
നമ്മളെ ചിന്തിക്കാത്ത സ്ഥലത്തു നിന്നായിരിക്കും ആൾക്കാർ, കണ്ണൂരിൽ നിന്ന് അങ്ങനെ ഓരോ സ്ഥലത്തു നിന്നൊക്കെ ആയിരിക്കും ആൾക്കാർ വിളിച്ചിങ്ങനെ പാപ്പിക്കുട്ടിയല്ലേ, പാപ്പിന്റെ അമ്മയല്ലേ, പാപ്പിന്റെ ചേച്ചിയല്ലേ, പാപ്പിന്റെ അച്ഛനല്ലേ എന്ന് പറഞ്ഞ് എന്നോടൊരു മോളോട് സംസാരിക്കും പോലെ സംസാരിക്കും.
ഇങ്ങനെ ഇരിക്കും പാപ്പി, അപ്പൊ കാറ്റ് കിട്ടും. ഇങ്ങനെ ഇരിക്കും, അപ്പൊ കാറ്റ് കിട്ടും. അതാ അതാ കാറ്റ്.
പിന്നെ എനിക്കതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. എന്നോട് കുറെ സംസാരിക്കണത്, എന്നെ സ്നേഹിക്കണതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. സത്യം പറയാലോ, നമ്മളെന്തിനാ വെറുതെ നുണയൊക്കെ പറയണേ.
ചാർജ് കിടത്തി കിട കിടത്തിയാൽ മതി. അവൾക്ക് ക്ഷീണം കൊണ്ടാണ്, ആ പനി വന്നതിൻ്റെ ക്ഷീണം കൊണ്ടാണ്.
അപ്പൊ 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 അതൊക്കെയാണ് എനിക്ക് അനുഭവം എന്ന് പറഞ്ഞിട്ട് പറയാനുള്ളത്.
ആ അപ്പോൾ ആ അപ്പോൾ എന്തായാലും ശരി, നമുക്ക് ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്.
നമ്മുടെ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാനുള്ള സമയം.
എനിക്കാണെങ്കിലും ശരി, നമ്മളിങ്ങനെ ഇരുന്ന് ഇരുന്ന് ഇപ്പം ഇത്രയും ഇവരൊക്കെ ഇങ്ങനെ തേടി പിടിച്ച് പാലക്കാട്ടിൽ നിന്നാണ് ഇത്രയും റിസ്ക് എടുത്ത് അവർ വന്നിട്ടുള്ളത്. അപ്പോൾ ഭയങ്കര സന്തോഷമുണ്ടോ ഒന്ന് നോക്കിയാൽ. എനിക്ക് യൂട്യൂബിൽ നിന്ന് വരുമാനം കിട്ടണോ ഇല്ലയോ അതൊരു ഭാഗം, പക്ഷേ ഇത്രയും പേര് സപ്പോർട്ടായിട്ടുണ്ടെന്ന് അറിയുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര സന്തോഷമാണ്. പിന്നെ നെഗറ്റീവ് വരുന്നത് അതൊരു ഭാഗത്തേക്ക് അത് പോയിക്കോട്ടെ, അത് നമ്മളിപ്പോൾ മൈൻഡ് ആക്കണില്ല. അതുകൊണ്ട് തന്നെ ഇപ്പോൾ നെഗറ്റീവ് കമ്മിയായിക്കൊണ്ട് വരുന്നുണ്ട്. ആരും അധികം ഇടില്ല, മൈൻഡ് ഇല്ല.
അതെ, നമ്മളത് മൈൻഡാക്കാൻ നിൽക്കുമ്പോഴാണ് വരുന്നത്.
അത് നമ്മൾ നിങ്ങൾ പറഞ്ഞത് സത്യമാണ്. നമ്മളത് ഇങ്ങനെ ആ നമ്മളങ്ങനെ പറഞ്ഞല്ലോ എന്ന് പറഞ്ഞ് നമ്മൾ ചിന്തിക്കണ സമയത്ത് അവർക്ക് അതിൻ്റെ ത്രില്ല് കൂടിക്കൊണ്ടിരിക്കും നമ്മൾ പ്രതികരിക്കുമ്പോൾ.
ഫോർ അവർ ഏഞ്ചൽ മാലാഖ
അതിന് പ്രതികരിക്കാതിരുന്ന അവർ ആ കുറേ ദിവസം ഇട്ട് കഴിഞ്ഞ് മതിയാകുമ്പോൾ അവർ തന്നെ തന്നെ ഇറങ്ങിപ്പോവും,
തന്നെ പൊക്കോളും. അല്ലെങ്കിൽ കുത്തി നോവിച്ച് കുത്തി നോവിച്ച് മതിയാകുമ്പോ തന്നെത്താനെ പോകും.
തന്നെ താനേ പോവും.
പാപ്പിനിക്കോ
നോവിക്കാനുള്ള ആരോഗ്യം കുറയുമ്പോ തന്നെത്താനെ പോകും.
പോയി എന്നതാണ് ഏറ്റവും വലിയ സത്യം. ഇപ്പോഴൊന്നും നെഗറ്റീവായിട്ടൊന്നും ആരും പറഞ്ഞ് അവരുടെ ഐഡിയ പോലും ഇതിൽ കാണാനില്ല. അതിലൊക്കെ ഒരുപാട് ഒരുപാട് സന്തോഷം.
പാപ്പിന് കണ്ണ്, മൂക്ക്, വായ്, ചെവി.
അപ്പോൾ നമ്മുടെ ഫാമിലിയിലെ ഒരുപാട് ആൾക്കാർ പറഞ്ഞു നമ്മളതിന് പ്രതികരിക്കേണ്ട. പിന്നെ പ്രതികരിച്ചത് ഏതിനാണെന്ന് ചോദിച്ചാൽ നമ്മുടെ പാപ്പിനെ പറഞ്ഞതിൽ മാത്രമാണ് നമ്മൾ പ്രതികരിച്ചത്. അതിനുള്ള വഴിയും വൈകാതെ തന്നെ ഉണ്ടാവും എന്നാണ് വിശ്വാസം. എന്തായാലും അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. ഈ രണ്ട് വർഷത്തെ യാത്രയിൽ ഒരുപാട് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്രയും ബന്ധങ്ങൾ ഏതൊക്കെ സ്ഥലത്ത് ഏതൊരു രാജ സ്ഥലത്ത് പോയാലും.
കറക്റ്റ് നമ്മൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിനാ തുടങ്ങിയത്.
ആ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റ് ഇരുപത്തെട്ടാം തീയതി, ഓഗസ്റ്റ് അല്ലേ?
ഉം.
ആ ഇരുപത്തെട്ടാം തീയതിയാണ് നമ്മൾ തുടങ്ങിയത്. ഒരുപാട് സന്തോഷമുണ്ട്. ഏത് സ്ഥലത്താണെങ്കിലും നിങ്ങൾ വിളിച്ചോളും, ഞങ്ങൾ വരാം, ഞങ്ങൾ ഇവിടെ ഉണ്ട്, ഈ അമ്പലത്തേക്ക് വരിക, ആ അമ്പലത്തേക്ക് വരിക പറഞ്ഞാൽ എല്ലാ ഈ ഏത് ജില്ലയിൽ പോയാലും അറിയണ ആളുകളുണ്ട്. അപ്പോൾ അതിലൊക്കെ ഒരുപാട് സന്തോഷമുണ്ട്. നമ്മൾ ഈ ചാനൽ തുടങ്ങിയില്ലെങ്കിൽ നമുക്കൊന്നും അറിയില്ല.
കാസർഗോഡിനുണ്ട്.
പാലക്കാട് നമ്മൾ ആ നല്ലേപ്പിള്ളി എന്ന് പറയുന്ന സ്ഥലത്തും മിണ്ടാതിരിക്കുന്നത്.
വഴക്ക് തുടങ്ങി.
അവിടെ വഴക്ക് തുടങ്ങിയപ്പോൾ ഞാൻ വീഡിയോ നീട്ടി വലിച്ച് എടുക്കണില്ല. അച്ഛനും മോളും പൊരിഞ്ഞ വഴക്കാണ്.
ഈ വീഡിയോന്റെ പാർട്ട് ടു വരുന്നതായിരിക്കും.
അപ്പോൾ നമ്മൾ ഇന്ന് വന്ന വിശേഷങ്ങളും പുറത്തു പോയ വിശേഷങ്ങളും എന്തൊക്കെയാ പാപ്പിക്ക് അവർ ഗിഫ്റ്റ് കൊണ്ടുവന്നെന്നും അവരാരൊക്കെയാണെന്നൊക്കെ നമ്മൾ അടുത്ത വീഡിയോയിൽ കാണിക്കുന്നതായിരിക്കും.
ആൾക്ക് അവർക്ക് ആർക്കും വീഡിയോയിൽ വരാനായിട്ടൊന്നും താല്പ ആ താല്പര്യമില്ല. അപ്പൊ നമ്മൾ എന്തായാലും നമ്മൾ അവരുടെ ഗിഫ്റ്റും എന്തൊക്കെയാണ് നമ്മൾ എങ്ങടൊക്കെയാ പോയിന്നുള്ളത് എല്ലാം നമ്മൾ വീഡിയോ ഇടുന്നതായിരിക്കും.
അയ്യോ, പാപ്പ ചെവി പിടിച്ചു.
അപ്പോൾ ആരോ വന്ന് എന്താണെന്നുള്ളതൊക്കെ നാളത്തെ വീഡിയോയിൽ കാണാൻ മറക്കണ്ട. എന്താ, എവിടെ നിന്നാണ്, എന്താണ്, ഏതാണെന്നൊക്കെ നമ്മൾ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും നിങ്ങൾ നാളത്തെ വീഡിയോ കൂടി വാച്ച് ചെയ്യണം.
പാപ്പില്ലേ?
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ള. ഒരുപാട് ഒരുപാട് സന്തോഷം. വീണ്ടും പറയുകയാണ്, ഈ നൂറ്റി പതിനഞ്ച് കെ സബ്സ്ക്രൈബേഴ്സായ ഫാമിലിയിലെ എല്ലാവരുടെ അടുത്തും ഒരുപാട് ഒരുപാട് നന്ദി അറിയിക്കുകയാണ്. വീണ്ടും നിങ്ങളുടെ സപ്പോർട്ടും പ്രാർത്ഥനയും എല്ലാം കൂടെ ഉണ്ടാവുമെന്ന് വിശ്വസിച്ച് നമ്മൾ ഇനിയും നമ്മുടെ യാത്ര മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കുകയാണ്.
ഓരോരോ ചുവടും വെച്ച് മുന്നോട്ട് നിങ്ങൾ ഞങ്ങളുടെ കൂടെ ഉണ്ടാവുമെന്ന്
നിങ്ങളെ ഉണ്ടാവുമെന്ന വിശ്വാസത്തോട് തന്നെ നമ്മളെ മുന്നിൽ
വിശ്വാസവും പ്രതീക്ഷയല്ല, വിശ്വാസമാണ്.
ഇതിന് ഉമ്മ കൊടുക്കും, ഉമ്മ കൊടുക്കും, ഇത് ഉമ്മ കൊടുക്കും.
വിശ്വാസമാണ്.
ഒന്നും കേട് വരുത്തണ്ട.
അതോടുകൂടി തന്നെ നമ്മൾ മുന്നോട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന കൂടെ ഉണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നാളേക്ക് നമ്മളുടെ പുതിയൊരു വീഡിയോയുമായി വരുന്നവരിക്കും.
ബൈ, ടാറ്റ.
അപ്പോൾ വീഡിയോ ഇഷ്ടമായി എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അതേ കാണാൻ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം.
സബ്സ്ക്രൈബ് സപ്പോർട്ട്.
പാപ്പി ടാറ്റ പറയ്. പാപ്പി ടാറ്റ ഒന്നും പറയില്ല, അവിടെ ഗുസ്തി ഇടുകയാണ്, ഭയങ്കര
പാപ്പിന്.
കൈയെടുക്കാൻ പറ്റുന്നില്ല.
വാശിയാണ്.
അയ്യോ.
വേണ്ട വേണ്ട വേണ്ട, വഴക്കിടണ്ട. ആ
ആര്?
ഉം.
Okay, bye, see you.
Bye, see you.